ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വീരാൻകുട്ടിയുടെ കവിതയായ നക്ഷത്രവും പൂവും എന്ന കവിതയാണ്. നക്ഷത്രമൊന്നിനെ കാട്ടി വാനം മുക്കൂറ്റിയോട് ചോദിച്ചു, ഉണ്ടോരെണ്ണമീ വണ്ണം നിനക്കെന്നോടു മത്സരം കൂടാൻ? തന്നുപോയല്ലോ ശിരസ്, ചെടിക്കീറനായല്ലോ മിഴികൾ. ഇല്ലായ്മ സമ്മതിക്കുമ്പോൾ വേറെ വല്ലായ്മ എന്തുള്ളു പാരൽ. അന്നേരമുണ്ടാ ശിരസിൽ ഒരു കുഞ്ഞു പൂവിന്റെ വിരിയൽ. രത്നം പതിച്ചതുപോലെ അതിൻ കാന്തിയെങ്ങും ചിതറുന്നു. കണ്ണഞ്ചുമാറായി വ്യോമം, മണ്ണിൽ ഇത്രയുണ്ടാകുമോ ചന്തം? നക്ഷത്രമെത്ര നിസാരം, ഇതാ ഭൂമിയിലെ പൊന്നുതാരം. അത്രയ്ക്കും താഴ്മയിൽ നിന്നേ വരൂ ഇത്രയ്ക്കഴകും പൂവിന്നും. അത്രയ്ക്കും താഴ്മയിൽ നിന്നേ വരൂ ഇത്രയ്ക്കഴകും പൂവിന്നും. നന്ദി.